വി എസ് രഞ്ജിത്ത് പ്രതിരോധിക്കാനുള്ള നീക്കം തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ ബദൽ അയ്യപ്പ സംഗമം നടത്താനുള്ള തീരുമാനത്തിലേക്കും എത്തിയിരിക്കുന്നത്. ഹിന്ദു ഐക്യവേദിയായാലും സംഘപരിവാർ സംഘടനകളായും ഇതിന് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് അടക്കം വലിയ രീതിയിൽ അത് രാഷ്ട്രീയ നാടകമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഈ പറഞ്ഞ പോലെ തന്നെ ഹിന്ദു വോട്ടുകൾ നഷ്ടപ്പെട്ട ആ ഒരു വിശ്വാസം വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ അപ്പോഴും ഒരു ചോദ്യം ഉയർന്നിരുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് സർക്കാർ സർക്കാരിനെ പ്രതിരോധിക്കാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിശ്വാസികൾക്കെതിരെ എടുത്ത കേസ്, ഈ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് ആചാര ലംഘനത്തിനെതിരെ നടത്തിയ ഒരു കേസ് പിൻവലിക്കാൻ സർക്കാർ തയ്യാറാകുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ ചോദിക്കുന്നു. അപ്പം ഒരു പ്രതിരോധം തീർക്കാൻ തന്നെയാണ് ലക്ഷ്യമിട്ടിറങ്ങുന്നത് അല്ലേ?
ശ്രുതി, ഈ വാർത്ത നമ്മൾ ഇന്ന് രാവിലെ ആദ്യമായി ബ്രേക്ക് ചെയ്യുന്നത്, അതായത് സംഘപരിവാറിന്റെ ഭാഗത്തുനിന്നൊരു ബദൽ നീക്കം, സർക്കാരിന്റെ അയ്യപ്പ സംഗമത്തിനെതിരെ ഒരു ബദൽ നീക്കം സംഘപരിവാർ നടത്തുമെന്നും പന്തളത്ത് ഒരു വലിയ സംഗമം, അത് അയ്യപ്പ സംഗമമായി തന്നെ സർക്കാരിന്റെ അയ്യപ്പ സംഗമത്തിന് സമാന്തരമായി നടത്തുമെന്ന് നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. തുടർന്നാണ് ഹിന്ദു ഐക്യവേദിയും Sabarimala കർമ്മസമിതിയും ഇക്കാര്യം സ്ഥിരീകരിച്ചുകൊണ്ട് വാർത്താ സമ്മേളനം വിളിക്കുന്നത്. ആ വാർത്താ സമ്മേളനത്തിൽ അവർ വ്യക്തമാക്കിയ മാതിരി തന്നെ എൽ ഡി എഫ് സർക്കാരിന്റെ ഒരു കാപട്യം തുറന്നു കാണിക്കുക എന്നുള്ളതാണ്. നേരത്തെ ഈ സ്ത്രീ പ്രവേശനത്തെ അനുകൂലിക്കുകയും Sabarimala യിൽ ആചാര ലംഘനത്തെ അനുകൂലിക്കുകയും അതിനുവേണ്ടി സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്ത ഇടതുപക്ഷ സർക്കാർ ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തുന്നത് ഒരു കാപട്യമാണ്, അതൊരു വ്യാപാര താല്പര്യവും രാഷ്ട്രീയ താല്പര്യവും മാത്രമാണ് എന്ന് ഭക്തരെയും വിശ്വാസികളെയും ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് സംഘപരിവാറിന്റെ അജണ്ട. അതിന് വിശ്വാസികളെ ചേർത്ത് വെച്ചുകൊണ്ടൊരു സംഗമം ഹിന്ദു ഐക്യവേദിയും Sabarimala Sabarimala കർമ്മസമിതിയും ചേർന്ന് നടത്തും. നമുക്കറിയാം, ആ ഈ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വിധി വന്ന സമയത്ത് സർക്കാർ നിലപാടിനെതിരെ സംഘപരിവാർ രൂപീകരിച്ച സംഘടനയാണ് Sabarimala കർമ്മസമിതി. ആ Sabarimala കർമ്മസമിതിയും ഹിന്ദു ഐക്യവേദിയും ചേർന്നായിരിക്കും പന്തളത്ത് ഈ മാസം ഇരുപത്തിരണ്ടിന് വലിയ സംഗമം സംഘടിപ്പിക്കുക. അതേസമയം തന്നെ ബി ജെ പി ഈ വിഷയത്തിൽ എൽ ഡി എഫ് സർക്കാരിനെതിരെ വലിയ പ്രചരണം നടത്തും. ഈ വിഷയത്തിൽ എൽ ഡി എഫ് സർക്കാരിന്റെയും സി പി എമ്മിന്റെയും രാഷ്ട്രീയ പാപ്പരത്തം തുറന്നു കാണിക്കുക എന്നുള്ളതായിരിക്കും ബി ജെ പി നടത്തുന്ന രാഷ്ട്രീയ പ്രചരണം. രാഷ്ട്രീയ പ്രചരണം ബി ജെ പി നടത്തുമ്പോൾ ഹിന്ദു ഐക്യവേദിയും Sabarimala കർമ്മസമിതിയും അയ്യപ്പ ഭക്തരുടെ സംഗമം സംഘടിപ്പിച്ച് എൽ ഡി എഫിനെ പ്രതിരോധിക്കുക എന്ന നിലപാടിലേക്കാണ് സംഘപരിവാർ പോയിരിക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്.